Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഏറ്റവും ആദ്യത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച 26-ന് സെപ്റ്റംബറിലെ ക്ഷേമ പെൻഷൻ വിതരണം നടന്നിരുന്നു. അക്കൗണ്ടിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇനിയും എത്തിച്ചേരാത്തവർക്ക് നാളെ മുതൽ വിതരണം സജീവമാകും. പ്രത്യേകിച്ച് കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. മാത്രമല്ല, പൂജ ഹോളിഡേ വരുന്ന കാരണം അതിനു മുമ്പ് സർക്കാർ വിതരണം പൂർത്തിയാക്കാനാണ് നോക്കുന്നത്. വളരെ അധികം വൈകാതെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായമായ വിധത്തിൽ കുറവുണ്ടാകും. 300 മുതൽ 500 വരെ കുറവുണ്ടാകും. ഇത് അടുത്ത ആഴ്ച വിതരണം ചെയ്യും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, വീട് മെയിൻ്റനൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അതും ജനറൽ ഇതിലെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന സ്കീമായിരുന്നു ഭവന സമിതി എന്ന് പറയുന്ന പദ്ധതി. അവസാന തീയതി, അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 30ആണ്, സെപ്റ്റംബർ 30. ഇത് നീട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരു അറിവും ഇതുവരെ ഈ വീഡിയോ ചെയ്യണ സമയം വരെ വന്നിട്ടില്ല. നാളെ ഇന്ന് 29ആണ്. ഇനി ഒരു ദിവസം കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പം ചൊവ്വാഴ്ച ഇത് അവസാനിക്കും. അപ്പം എത്രയും പെട്ടെന്ന് പോയി എല്ലാവരും ചെയ്യുക. പിന്നെ നീട്ടുമോ എന്ന കാര്യത്തിൽ വ്യക്തമായിട്ടൊരു മറുപടി ഇതുവരെ സർക്കാർ തന്നിട്ടില്ല. 2 ലക്ഷം രൂപ ലഭിക്കുന്ന സ്കീമായതുകൊണ്ടും എല്ലാ ജില്ലകളിലും ഒരുപോലെ അപേക്ഷ വയ്ക്കുന്ന സ്കീമായതുകൊണ്ടും ഇപ്പോഴും അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ അപേക്ഷ വയ്ക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇത് പലരും ഈ ഒരു സഹായത്തെപ്പറ്റി ആരും അറിഞ്ഞിരുന്നില്ല. നമ്മുടെ വീഡിയോ കണ്ട് കണ്ട് കുറച്ച് പേര് എങ്ങനെയാണെന്നൊക്കെ വാട്സപ്പിലൂടെ ചോദിച്ചായിരുന്നു. അവരോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. വഴി അതോ ഓൺലൈൻ വഴി എല്ലാ രേഖകളും ഡൗൺലോഡ് ചെയ്ത് തപാൽ വഴി അന്തരേഖകളൊക്കെ സമർപ്പിച്ച് അപേക്ഷിക്കാൻ ഉള്ളവർ അപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
കോർപ്പറേഷൻ്റെ രേഖകൾ തിരുവനന്തപുരത്തേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാ രേഖകളും ഇതിൽ ഉൾപ്പെടണം. ഇല്ലാത്ത രേഖകളൊക്കെ റിജക്റ്റാക്കി കളയും. മുൻപ് ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ കൃഷി ദീപം ക്രെഡിറ്റ് കാർഡ് സാമ്പത്തിക വായ്പ കേന്ദ്ര സർക്കാർ ഉയർത്തിയിരുന്നു ഈ വർഷം മുതൽ. ഈ വർഷം 5 ലക്ഷം രൂപ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ പദ്ധതിയിലെ തുക വർദ്ധിപ്പിച്ചിരുന്നു. അത് ഈടില്ലാതെ 2 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കാണുക. പാവപ്പെട്ട കർഷകർക്ക് ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് ഇത്. 4% മാത്രമേ പലിശയുള്ളൂ. അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിട്ട് ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽ അവിടെ നിന്ന് ശേഖരിക്കുക. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ സമർപ്പിക്കുക, രേഖകളൊക്കെ. അവസാനത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, 60 വയസ്സിന് മുകളിലുള്ളവർക്ക് വിവിധ ആനുകൂല്യങ്ങൾ സർക്കാർ നൽകി പോരുകയാണ്, ക്ഷണിക്കുകയാണ്. സാമൂഹ്യനീതി പദ്ധതി നൽകുന്ന മന്ദഹാസം പദ്ധതി, മധുരം പദ്ധതി എന്നീ രണ്ട് പദ്ധതികളാണ്. കൃത്രിമ പല്ല് നൽകുന്നതിനാണ് മന്ദഹാസം പദ്ധതി. അതുപോലെ ബയോമീറ്ററുകൾ നൽകുന്നതാണ് മധുരം പദ്ധതി. പ്രഷർ ഷുഗറൊക്കെ ചെക്ക് ചെയ്യാൻ നൽകുന്ന മെഷീൻ സൗജന്യമായിട്ട് നൽകുന്നതാണ് മധുരം പദ്ധതി. സൗജന്യ ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് മധുരം പദ്ധതി. പദ്ധതികളെല്ലാം പ്രായം കൂടിയ ആൾക്കാർക്ക് നൽകുന്ന പദ്ധതിയാണ്. അപേക്ഷ അക്ഷയ സെൻറ്റർ വഴിയാണ് സമർപ്പിക്കുന്നത്. എല്ലാ രേഖകളും ഇത് Ration card ഉടമകൾക്ക് മുൻഗണനയുണ്ട്. ഈ പോർട്ടൽ വഴിയാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. ഇത് നിങ്ങൾ വീടിൻ്റെ അടുത്തുള്ള 60 വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് ഈ അറിവുകൾ എത്തിക്കുക നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായമാണ്. അവർക്ക് ചിലപ്പോൾ ഫോണോ ഇൻ്റർനെറ്റ് കണക്ഷനോ എല്ലാവർക്കും ഉണ്ടെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇത് അർഹതയുള്ള ആൾക്കാരിലേക്ക് വീഡിയോ എത്തിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് അവരെ അറിയിക്കുക. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.